Hello guys, welcome back to my YouTube channel.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിലെ കുറച്ച് പേരെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് വീടിന് മേലെ, അതായത് ടെറസിൻ്റെ മേലേക്കാട്ടോ.
അപ്പം ഇന്നിപ്പോൾ മഴയും കാര്യങ്ങളൊന്നുമില്ല, നല്ല വെയിലുണ്ട്. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ചിക്കൂസുണ്ട്. ചിക്കു ബേബി, ചിക്കു ബേബിനെ കാണിച്ചു തരാം. നമ്മളെ ചിക്കു ബേബി, ചിക്കൂസ്. ഹലോ പരി, ഹായ് പരി.
പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ, അതായത് ടെറസിൻ്റെ മേലെ ഉണ്ടാക്കിയ ഫിഷ് ടാങ്കാണ്. അപ്പം ഇത് ഒരു രണ്ട് മൂന്ന് വർഷം, രണ്ട് മൂന്ന് വർഷമല്ല, നാല് വർഷം അങ്ങനെ ആയിക്കാണും ഞാനും അച്ഛനും കൂടി ഉണ്ടാക്കിയത്. അത് നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ട് നമുക്കിതുപോലെ ചെയ്താലോ എന്ന് വിചാരിച്ചപ്പം അങ്ങനെ ആലോചിച്ച് അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ചെയ്താട്ടാ ഫിഷ് ടാങ്ക്. അപ്പം അതിൽ തിലോപ്പിയ ഉണ്ട്. അപ്പം അത് കാണാൻ പറ്റില്ല, വെച്ചാൽ മേലെ പലക ആയതുകൊണ്ട് അതിൻ്റെ മറവിൽ മീൻ ജസ്റ്റ് അത് കാണാൻ പറ്റും, മീൻ പോകുന്നത്. അല്ലാണ്ട് മീനിനെ വെള്ളത്തിലങ്ങനെ കാണാനാവില്ല, വെച്ചാലും മൊത്തം നിഴലടിക്കുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാ ഇതാണ് പലകയെല്ലാം വെച്ചിട്ട്, അതായത് നല്ല വെയിലല്ലേ, അപ്പം വെയിലായതുകൊണ്ട് മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അപ്പം മീനിനൊന്നും അങ്ങനെ കാണാൻ വേണ്ടി പറ്റില്ല. മീനുണ്ട്, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും. പിന്നെ നമ്മളെ ചിക്കു ബേബി, ചിക്കു ബേബീനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ചിക്കു നമ്മളെ വീട്ടിലെ അതിഥി, ഇപ്പോഴല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. ഇപ്പം നമ്മളെ വീട്ടിലെ അംഗമായി. ചിക്കു ബേബിനെ എന്താ പറയുക, എൻ്റെ ചേച്ചി കൊണ്ടുവന്നാട്ടാ. ചേച്ചിക്ക് ഒരു പ്രാവശ്യം അമ്പലത്തിൽ പോയ സമയത്ത് വഴിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ആ വഴിയിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ അന്നേരം അമ്പലത്തിൽ പോയത് ഓട്ടോറിക്ഷയിലാണ് പോയത്. അപ്പം ഓട്ടോറിക്ഷയിൽ പോയ സമയത്ത് ഇതിങ്ങനെ കരയുന്നൊരു സൗണ്ട് കേട്ടിട്ട് അങ്ങനെ പോയി നോക്കിയപ്പം ഇതിനെ കണ്ടു. അപ്പോൾ അത് ഇത്രക്കല്ലായിരുന്നു കേട്ടോ, കുറച്ച് ചെറുതാണ്ടായി. അപ്പം ആ ഓട്ടോറിക്ഷേനെ തന്നെ ഇതിനെയും കയറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അപ്പം അങ്ങനെ ഉള്ളൊരു ബന്ധം. പിന്നെ വന്നതിന് ശേഷം പേരിട്ടു ചിക്കു എന്ന് വിളിക്കാൻ തുടങ്ങി. ചിക്കുസേന്ന് വിളിച്ചാൽ വരും, ഭയങ്കര സ്നേഹമാണ്. പിന്നെ ആദ്യാദ്യം വീട്ടിനുള്ളിൽ തന്നെ അച്ഛാ ചെറുതായതുകൊണ്ടും പിന്നെ ഞങ്ങളെ വീട്ടിൽ ഓൾറെഡി കുറച്ച് പേരുണ്ട്. അപ്പം അവരായിട്ട് കൂട്ടാവാത്തതുകൊണ്ട് ചിലപ്പം പുതിയ അതിഥി, അതായത് പുറത്തുള്ള ആളായതുകൊണ്ട് ചിലപ്പം അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആദ്യാദ്യം ചെറുതല്ലേ, അപ്പം നമ്മൾ വീട്ടിനകത്ത് തന്നെ രാത്രിയിൽ അങ്ങനെ വീട്ടിനകത്ത് തന്നെ കിടക്കാനും എല്ലാം സൗകര്യമൊക്കെ ചെയ്തെടുത്ത് അങ്ങനെ ഇപ്പം ആൾ ഉഷാറായി വലുതായി. പിന്നെ ഇപ്പം എല്ലാവരുമായിട്ടും ഇപ്പം കൂട്ടായി. ഇപ്പം നമ്മളെ വീട്ടിലെ ഒരംഗം പോലെ തന്നെ.
അങ്ങനെ വലിയ അലമ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ, ഭയങ്കര ഒതുക്കത്തിൽ അങ്ങനെ, പക്ഷെ ഭയങ്കര സ്നേഹം കേട്ടാ. പിന്നെ കുറച്ചൊരു വലുതാവുമ്പത്തേനും നമ്മ എല്ലാവരെ പോലെ തന്നെ കളിക്കാനെല്ലാം പുറത്ത് തന്നെ ആക്കി. പിന്നെ എല്ലാവരായിട്ടും നല്ല കൂട്ടായി, നല്ല സ്നേഹമായി. പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം വരും, ഭയങ്കര സ്നേഹാട്ടാ.
ഭയങ്കര സ്നേഹമാട്ടോ. എൻ്റെ ഒഞ്ച് തന്നെ വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വരും. അങ്ങനെ ചിക്കുവും ഞാനും കൂടി മീനിനെ കാണാൻ പോയി. മീനിനെ കണ്ട് പിന്നെ കുറച്ച് നേരം കുറേ നടന്ന് അവൾക്ക് ക്ഷീണമായി. അപ്പം അങ്ങനെ കുറച്ച് നേരം കിടന്ന് വിശ്രമിച്ചു. പിന്നെ കുറച്ച് നേരം കൂടി ഉണ്ട്.
കുശി ചിക്കുശി ചിക്കു ചിക്കു ബാ ബാ ചിക്കു ബാ ബാ.
പിന്നെ മീനിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വേറെ താഴെ കുറച്ച് ആൾക്കാരും കൂടി കാണിക്കാനുണ്ട്. അപ്പം അവരെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങി, മേലെന്ന് താഴോട്ടിറങ്ങിയിട്ടാ. അതാണ് അടുത്ത കൂട്ടുകാർ, വീട്ടിലെ കൂട്ടുകാർ. അപ്പം ഇതിന് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് ഞങ്ങളുടെ അടുത്ത് എത്തുന്നത് അച്ഛൻ്റെ ചേച്ചിയുടെ മോനുണ്ട്. അപ്പം ഏട്ടന് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടാങ്കൊക്കെ ഏട്ടൻ്റെയാണ്. അപ്പോൾ ഏട്ടൻ അന്നേരം പുതിയത് വാങ്ങുന്ന ആ ഒരു ടൈമിൽ പഴയത്, അതായത് ഏട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടാങ്കും കാര്യങ്ങളെല്ലാം എല്ലാം തന്ന്, മീനും എല്ലാം ഞങ്ങൾക്ക് തന്നു. അപ്പം അങ്ങനെ അന്നേരം തൊട്ടുള്ള കുറച്ച് വർഷമായി, അഞ്ചാറ് വർഷം ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഒരുമിച്ച് തന്നെ ഉണ്ട്.
അല്ല, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ പക്ഷെ കുറേ മീനൊക്കെ ഞങ്ങൾ കുറേ എണ്ണം ചത്തുപോയി. പിന്നെ പുതിയ മീൻ അവർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രസവിക്കുമല്ലോ, അപ്പം അങ്ങനെ പിന്നെ അത് വലുതായി അങ്ങനെയുള്ള മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളടുത്ത് മുമ്പുണ്ടായിരുന്ന ഒരു മിക്കി എന്ന് പറഞ്ഞൊരു പൂച്ച ഉണ്ടായിരുന്നു. ചേച്ചീൻ്റെ ഫേവററ്റ് പൂച്ച, എൻ്റെ ചേച്ചീൻ്റെ. അപ്പം അത് കുറച്ച് നാൾ കുറച്ച് നാളല്ല, വർഷം മുമ്പ് അത് ചത്തു. അപ്പം അതിൻ്റെ മോനാണിത്. അപ്പം അതിൻ്റെ പേര് മിക്കി എന്നാട്ടാ. വിളിച്ച് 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 നമ്മൾ മിച്ചി എന്നാണ് വിളിക്കൽ. അപ്പം അതിൻ്റെ മോനാണിത്. ഇത് ചക്കു. ചക്കു ചക്കും എന്താ പറയല്, എല്ലാവരും ഇവർ അമ്മേൻ്റെ അനിയത്തീൻ്റെ മോന് മോള് അങ്ങനെ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഉണ്ട്. ചിക്കൂസ് മാത്രം പുറത്തുനിന്ന് വന്നതാട്ടാ. ബാക്കി എല്ലാവരും സഹോദരി സഹോദരങ്ങളുടെ മക്കൾ, അങ്ങനെ ആ ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഇപ്പം അവരെല്ലാവരും നല്ല കൂട്ട് തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ കോഴിക്കൂട്ടിലേക്ക്. കോഴിക്കൂട്ടിൽ കുറച്ച് ആൾക്കാർ പുതിയതാട്ടാ. ഇത് അഞ്ചാൾക്കാർ നമുക്ക് പഞ്ചായത്ത് വഴി കിട്ടൂലേ, കോഴികൾ കൊടുക്കൂലേ, അപ്പം അങ്ങനെ കിട്ടിയാട്ടാ അഞ്ചാൾക്കാർ. കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്, ഒരാഴ്ച രണ്ടാഴ്ച ആ ഒരു അത്ര തന്നെ ആയിട്ടുള്ളൂ ഇവർ വന്നിട്ട്. അപ്പം അങ്ങനെയുള്ള അതിഥികൾ, അതിഥികളല്ല കൂട്ടുകാർ, നമ്മളെ വീട്ടിലെ കൂട്ടുകാർ. പിന്നെ ഇത് നമ്മൾ കുറച്ച് വർഷമായി നമ്മളെ കൂടെ തന്നെ ഉണ്ട്, പഴയ ആൾക്കാരാണ്. അപ്പം അവരും രണ്ടാളും കൂടിനകത്ത് തന്നെയാണ്. അപ്പം അവർ വൈകുന്നേരം ആ ഒരു ടൈമിൽ മാത്രം പുറത്ത് വിടും, അല്ലെങ്കിൽ അവർ കൂട്ടിൽ തന്നെയാണ്. തിന്നാനൊക്കെ കൊടുക്കും, തീറ്റയൊക്കെ കൊടുത്തിട്ട്. പിന്നെ ചിക്കൂസിനെ നടന്ന് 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 ചിക്കൂസ് ക്ഷീണിച്ച് അങ്ങനെ ചിക്കൂസ് കുറച്ച് നേരം ഇരുന്ന് കിടന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞ്, വരുന്നില്ല എന്നുള്ളൊരു ഭാവം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ എൻ്റെ കൂടെ തന്നെ വന്നിട്ടാ. ഞാൻ വാന്ന് വിളിച്ചപ്പം പിന്നെ വന്ന്. പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക, സ്പീഡിലല്ല, ഇങ്ങനെ മെല്ലെ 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 കുറച്ചിങ്ങനെ ക്ഷമയിൽ വെയിറ്റ് ചെയ്യണം, മെല്ലെ നടന്ന് നടന്ന് വരും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.